ഹായ് ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ലെയേർഡ് ഫ്രോക്കാണ്, ലെയറുള്ള ഫ്രോക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ 3.5 മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. ഇത് ഏകദേശം വിചിത്ര സിൽക്ക് പോലെയുള്ള ഒരു തുണിയാണ് കേട്ടോ. ഇച്ചിരി കൂടെ കട്ടിയുണ്ടെന്ന് തോന്നുന്നു. ഒരു സെമി കോട്ടൺ പോലെയൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കുക. ഞാനിപ്പോൾ ഒരു മാജിക് കാണിച്ചു തരാം. ഇത് മാറ്റുമ്പോൾ ദാ സിൽക്കി. ഞങ്ങൾ രാവിലെ വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ പിറകെ വന്നിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ആ വഴി പോയാലോ. ശരിക്കും പറഞ്ഞാൽ ഇവക്കാണെങ്കിൽ ഒരു വിശ്രമമില്ലാത്ത ജീവിതമാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോണാ പോണാന്ന് ആലോചിച്ച് ആലോചിച്ച്. ഓക്കെ, അതല്ലല്ലോ നമ്മുടെ വിഷയം. ഓക്കെ, നമ്മളപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രോക്കിലോട്ട് പോവാം. എന്താ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാമേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ തുണി നാലായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 7 ആണ്. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഷോൾഡർ കഴിഞ്ഞിട്ട് കൈക്കുഴി ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കൈക്കുഴി ഞാനിവിടെ 6.5 എടുത്ത് കൊടുക്കുന്നത്. 6.5 അല്ലെങ്കിൽ 7 നിങ്ങൾക്ക് എടുത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 6.5 എടുത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് വേണ്ട ടോട്ടൽ വിഡ്ത്ത് എനിക്കിവിടെ 8.5 ഇഞ്ചാണ് എൻ്റെ കറക്റ്റ് സൈസ് എന്ന് പറയുന്നത്. അതിനെക്കാട്ടിൽ ഒരു 2 ഇഞ്ച് കൂടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് 10.5 ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ലെങ്താണ് വേണ്ടത്. ഞാനിവിടെ യോക്ക് പോർഷൻ്റെ ലെങ്തായിട്ട് എടുക്കുന്നത് 14.5 ഇഞ്ചാണ്. 14.5, അര ഇഞ്ച് തയ്യൽ തുമ്പ്, അര ഇഞ്ചല്ല 1 ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്ത് ഞാൻ മൊത്തം 15 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഞാൻ ദാ 10.5 മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ യോക്ക് പോർഷൻ, ഞാൻ ഇച്ചിരി ആ ഒരു ചെസ്റ്റ് സൈസിൻ്റെ അവിടെ നിന്ന് കുറച്ച് വേസ്റ്റിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി താഴ്ന്നു നിൽക്കുന്ന രീതിയിലാണ് യോക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് എടുത്ത് കൊടുക്കുക. ഓക്കെ, അവിടെ നമ്മൾ 10.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചെടുക്കാം. ഇനി നമുക്ക് ദാ അവിടെ ഇവിടെയും കൂടെ നമ്മുടെ ഷോൾഡറും ഇവിടെയും കൂടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴെ ഞാൻ ശരിക്കും 10.5 എടുത്തിട്ടില്ല, ഒരു അര ഇഞ്ചൂടെ കുറച്ച് 10 എടുത്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് കൈക്കുഴിയും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്യാം. അതിന് ഞാനിവിടെ നെക്കിൻ്റെ 3.5 ഇഞ്ച് ദാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടുന്ന് ആ ഷോൾഡറിൻ്റെ അവിടുന്ന് ഞാനൊരു അര ഇഞ്ച് ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് രണ്ടും കൂടെ യോജിപ്പിച്ച് ഇവിടെ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ദാ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് ആം ഹോളൂടെ നമ്മളൊരു അര ഇഞ്ച് ദാ അവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചിട്ട് മുകളിൽ നിന്ന് താഴത്തോട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ ലൈൻ വരച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വരച്ചതുപോലെ ആം ഹോള് കർവ് ചെയ്ത് വരച്ചെടുക്കുക. അതിനെക്കാട്ടിയും കുറച്ചുകൂടെ കുറവായിട്ട് കിട്ടും നമുക്ക്. അതാണ് ഫ്രണ്ട് പീസിലെ ആം ഹോള്. ഓക്കെ, അത് ആം ഹോൾ കൂടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിയർ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ബാക്ക് പോർഷനിലെ ആം ഹോൾ ഒരുമിച്ച് കട്ട് ചെയ്യുക, അതിന് ശേഷം വേണം ഫ്രണ്ട് പോർഷൻ സെപ്പറേറ്റ് ഇട്ട് വേണം ആം ഹോൾ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ശരി, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇനി നമ്മൾ സ്ലീവ്സാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഞാൻ ദാ ഇവിടെ 12.5 ഇഞ്ച് വീതിയാണ് നീളമാണ് കൊടുത്തിട്ടുള്ളത്. വീതി ഏകദേശം നമ്മൾ ടോപ്പിൻ്റെ യോക്ക് പോർഷൻ്റെ അടുത്ത് അത്രത്തോളം എടുത്തു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ അത്യാവശ്യം ഒരു പഫ് സ്ലീവ് പോലത്തെ സ്ലീവാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലായിടത്തും ആ 12.5 ഇഞ്ച് വരച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ വരച്ച് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ ദാ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അളന്ന് കൊടുക്കാം കേട്ടോ. ഞാൻ മുകളിൽ നിന്ന് 5 ഇഞ്ചും, അല്ല ഞാനിവിടെ വീതി അളന്ന് കാണിച്ചു തരുന്നത്. ഓക്കെ, വീതി അത്യാവശ്യം നല്ല രീതിക്ക് വീതി ഉള്ളൊരു 12-14 ഇഞ്ചോളം കിട്ടുന്നൊരു തുണിയാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ മുകളിലും 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ 5 ഇഞ്ച് വീതിക്കാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അവിടുന്ന് ശേഷം ഞാനൊരു 8 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ആക്ച്വൽ സ്ലീവ്സ് എത്രയാണോ അതിനനുസരിച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിൽ അങ്ങേയറ്റത്ത് നമ്മളിതാ 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയെല്ലാം നമ്മുടെ സാധാരണ സ്ലീവ്സ് വരച്ച് കൊടുക്കും പോലെ തന്നെയാണ് കേട്ടോ നമ്മളിതാ വരച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ താഴോട്ട് ഒരുപാട് നമ്മളങ്ങ് ഷേപ്പ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ ഈ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെയാണ് വരച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതാ മുകളിലും താഴെയായിട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ആ രണ്ട് സ്ലീവ്സും കൂടി ഇങ്ങനെ ചേർത്ത് പിടിച്ച് വെച്ചിട്ട് അവിടെ നമുക്ക് ഇതുപോലെ ഒരു മാർക്ക് കൊടുക്കാം. കാരണം അത്രയും ഭാഗം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കാനുള്ളതാണ്, അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ നമ്മൾ ഓരോ കട്ടിട്ട് കൊടുക്കുന്നത്. ഓക്കെ, ശരി. ഇനി നമുക്ക് ബാക്കിയുള്ള തുണിയെല്ലാം ഒരുമിച്ച് ദാ ഇതുപോലെ മടക്കിയെടുക്കാമേ. ഇനി നമ്മൾ ശരിക്കും 3 ലെയർ ഫ്രോക്കാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒരു 3 ലെയർ, ഇനി എത്രയാണോ തുണി കിട്ടുന്നത് ആ തുണി എല്ലാം നമുക്ക് നീളത്തിന് കട്ട് ചെയ്തെടുക്കണേ. ഞാനിവിടെ ഓരോ ലെയറിനും 11.5 ഇഞ്ച് വീതിയാണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് നമുക്ക് എന്തോരമാണ് ലെങ്ത് വേണ്ടത് ആ ലെങ്തിൽ നമ്മുടെ യോക്ക് പോർഷൻ മൈനസ് ചെയ്തിട്ട് ബാക്കിയുള്ളതിനെ നമ്മൾ 3ആയിട്ട് ഡിവൈഡ് ചെയ്യുക. കാരണം 3 തട്ടല്ലേ നമുക്ക് വേണ്ടത്. ഓക്കെ, അങ്ങനെയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഞാനിവിടെ 11.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ലെയർ ഞാൻ 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം. അതുപോലെ ഈ മടക്കിയിട്ട തുണിയിൽ നിന്ന് നമുക്ക് എത്ര 11.5 ഇഞ്ച് കിട്ടും അത്രയും എടുക്കാം. കാരണം നമുക്ക് അത്രയും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ദാ അവിടെ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ 1 2 3 4 4 11.5 ഇഞ്ച് വീതമുള്ള പീസ് 4 പീസുകൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അല്ല കട്ടിങ് കഴിഞ്ഞില്ല, ഇനി നമുക്ക് നെക്ക് കൂടെ കട്ട് ചെയ്തെടുക്കാമേ. നെക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ കോളർ നെക്കാണ് കൊടുക്കുന്നത്. ഞാൻ ദാ അവിടെ 3.5 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അവിടെ നിന്ന് താഴേക്ക് നമ്മളിതാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എത്രയാണെന്നറിയാമോ? ഞാനിവിടെ 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം അത്രയും ലെങ്ത്, ഞാനിത്രയും ലെങ്ത് എടുത്തിട്ടുണ്ട്. ശേഷം 4.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കോളർ കഴുത്താണ് വെച്ച് കൊടുക്കുന്നത്, റൗണ്ട് കോളർ.
അപ്പോൾ അതിന് ഒരു റൗണ്ട് വേണമല്ലോ. ആ റൗണ്ടിൻ്റെ ലെങ്താണ് 4.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത്. ശേഷം ആ 3.5 ഇഞ്ചിലോട്ട് നമ്മളിങ്ങനെ വീതി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു ബോക്സ് പോലെ വരച്ചെടുക്കാം കേട്ടോ. ഈ ബോക്സ് പോലെ വരച്ചെടുത്തിട്ട് നമുക്കിത് റൗണ്ടായിട്ട് തന്നെ എന്താണ് വരച്ചു കൊടുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ ദാ ഇനി ഇവിടെ ഒരു റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ മണ്ടത്തരത്തിനൊരു കോളർ നെക്കാണ് വെച്ച് കൊടുത്തത്, പക്ഷേ അവസാനം എനിക്കത് അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ല, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, എന്നിട്ട് അവിടെ നിന്ന് ഞാനൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴോട്ട് നമ്മൾ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ പോയിന്റിലോട്ട് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ അതായത് ഫ്രണ്ട് നെക്ക് നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇത് നിങ്ങൾ കോളർ തന്നെ വെക്കണമെന്ന് ഞാൻ പറയില്ല. നമ്മൾ കോട്ടൺ തുണിയിലൊക്കെ ആയിരിക്കും കോളർ വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി. പക്ഷേ എന്നിട്ടും എൻ്റെ അഹങ്കാരത്തിന് ഞാൻ കോളർ വെച്ചു. പക്ഷേ ഇതിലെനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ മാറി മാറി പോകുന്ന രീതിയിലുള്ള കോളറാണ് കിട്ടിയത്. അത്ര പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് ഡിസൈൻ ഇവിടെ വച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളിതാ അതിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇവിടെ ഏകദേശം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഫ്രണ്ട് നെക്ക് നമ്മളിതാ ഇവിടെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഫ്രണ്ട് നെക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ബാക്ക് നെക്ക് നമ്മൾ സെയിം അതുപോലെ 3.5 ഇഞ്ച് വീതി കൊടുത്തിട്ട് നമ്മൾ 1/2 ഇഞ്ചാണ് നീളം കൊടുക്കുന്നത്. അവിടെ നമ്മളിതാ ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ വരച്ചെടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ റൗണ്ടായിട്ട് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഇതാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണി ലൈനിങ് വെച്ച് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് വെച്ച് സാധാരണ പുറത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. നെക്കൊന്നും നമ്മൾ കട്ട് ചെയ്യുന്നില്ല. നമ്മൾ യോക്ക് പോർഷനിൽ മാത്രം ലൈനിങ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് അകവും പുറമുള്ള തുണിയാണ്. അപ്പോൾ ലൈനിങ്ങിൽ നല്ല വശം അകത്തോട്ട് ചേർത്തിട്ട് തിരിച്ചിട്ടിട്ട് നമ്മളിതിങ്ങനെ പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് ആ നെക്കിൻ്റെ ഷേപ്പിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ നമ്മൾ മുട്ടുപിൻ കുത്തി കൊടുക്കുന്നുണ്ട്. അതായത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് ശേഷം നമുക്ക് ആ പോർഷൻ കറക്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടി കുട്ടി കട്ടുകൾ ഇട്ട് കൊടുക്കുക, എന്നാലേ നമുക്ക് തിരിച്ചിട്ടെടുക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ട് ദാ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ ഒരു പതിച്ചടി കൊടുക്കാമേ. ഫ്രണ്ട് പോർഷനിൽ നമ്മളിതാ പതിച്ച് അടിച്ചെടുക്കുന്നുണ്ട്. കോളർ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് പോർഷന് നമ്മളിതാ കട്ട് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ബാക്ക് പോർഷൻ നമ്മൾ പതിച്ചടിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം അതെന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പതിച്ചടിച്ച് കൊടുക്കാതിരുന്നാലേ നമുക്ക് ഇത് മടക്കി അടിച്ച് എടുക്കാൻ പറ്റുള്ളേ. അതിന് ശേഷമാണ് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല വശവും നല്ല വശവും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പതിച്ചടിച്ച് വെക്കാത്ത ബാക്ക് വശത്തിൻ്റെ ലൈനിങ് നമ്മളിതാ ഇങ്ങനെ എടുത്ത് ഈ ഫ്രണ്ട് വശത്തിൻ്റെ നല്ല വശത്തോട്ടിട്ട് ഇതാ ഇങ്ങനെ ഒരുമിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ലോക്ക് ഇട്ടിട്ട് ഒരുമിച്ച് അടിച്ചെടുക്കാം. ദാ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നൂത്തിടുമ്പോൾ അതാ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയി നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ബാക്ക് വശം ഒന്ന് പതിച്ചടിച്ചെടുക്കാം. ഓക്കെ, ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബാക്ക് വശം നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാതിരുന്നത്. ഇനി നമുക്കത് ക്ലിയർ ആയിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് കോളർ വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു ക്യാൻവാസ് പേപ്പർ അത്യാവശ്യം നീളത്തിനും വീതിക്കും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കോളർ പാടായിട്ടുള്ള ആൾക്കാർ ഇത് വേണമെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം. സാധാരണയൊക്കെ തന്നെ വരച്ചെടുക്കാം. എനിക്ക് ഭയങ്കര പാടാണ്, പിന്നെ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്സ് എനിക്ക് പറ്റിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് ഈ നെക്ക് നമുക്കിതാ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ നമുക്ക് ബാക്ക് നെക്ക് വരെ ഇങ്ങനെ നമുക്ക് പിടിച്ചു കൊടുക്കാം. ഷോൾഡർ ഒരുമിച്ച് then back neck ഇങ്ങനെ ഒരുമിച്ച് നമുക്ക് പിടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് ഇനി ഈ തുണിയിൽ വെച്ച് കൊടുക്കാം. അതെങ്ങനെ വെക്കാമെന്ന് നോക്കാം. നമ്മളിതാ ഇങ്ങനെയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾ കറക്റ്റായിട്ട് ദാ ഇങ്ങനെ വെച്ച് ആ തുണിയുടെ നമ്മൾ വരച്ചില്ലേ ആ വരയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് സെക്യൂറായിട്ടിരിക്കാനേ നമുക്ക് എന്തെങ്കിലും മുട്ടുപിന്നോ അങ്ങനെ എന്തെങ്കിലും കൂടെ ഒന്ന് വെച്ച് ഒന്ന് സെക്യൂറാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ദാ ഇവിടെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട് ആ ബാക്ക് പോർഷൻ, നമ്മുടെ ഡ്രസ്സിൻ്റെ ബാക്ക് പോർഷൻ കറക്റ്റായിട്ട് താഴോട്ട് സ്ട്രെയിറ്റ് ലൈനിൽ വരുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഇട്ട് കൊടുക്കണമേ. ഓക്കെ, എന്നിട്ട് നമുക്കിതാ ബാക്കിയുള്ള പോർഷൻ മാക്സിമം ഇങ്ങനെ വളച്ച് നമുക്കൊരു എന്താണ് ഒരു കർവ്, ഒരു ചുണ്ടൻവള്ളത്തിൻ്റെ ഷേപ്പ് പോലെ നമുക്കാക്കി കൊടുക്കാം. ശരിക്കും ഇങ്ങനെയാണല്ലോ വരേണ്ടത്. അതിനെ നമുക്ക് ദാണ്ടെ ഇതുപോലെ കർവ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഇത് കുറച്ച് പാടാണ്. കോട്ടൺ തുണിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതുപോലുള്ള ഇങ്ങനെ ഒഴുകി കിടക്കുന്ന തുണിയിലാണ് ചെയ്യുന്നതെങ്കിൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി നമുക്ക് അളവുകൾ തിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ചെയ്യുന്ന എന്തോരം പാടുപെട്ടിട്ടാണെന്നാണ് ഞാനിങ്ങനെ ഇത്രയും നേരം പിടിച്ച് വെച്ചിരുന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത്രയും കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്താൽ ഏകദേശം ഒരളവെങ്കിലും മനസ്സിലാവുള്ളൂ. എനിക്ക് പറ്റിപ്പോയി എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ട് അളവ് കുറച്ചൊന്ന് ചേഞ്ചായിട്ട് വന്നേ, പിന്നെ ഞാനത് പൊളിച്ചടുക്കേണ്ടി വന്നു. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ കോട്ടൺ തുണിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ശരി. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. എക്സ്പേർട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്തിനാണെന്ന് ക്ലിയർ ആയിട്ട് ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് അങ്ങോട്ട് 100% പെർഫെക്റ്റ് ആയിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കോളർ വയ്ക്കുമ്പോൾ ഒന്നുകൂടെ, അല്ലെങ്കിൽ ഈ വീഡിയോ അല്ല വേറെ ഏതെങ്കിലും വീഡിയോ കുറച്ചുകൂടെ ഒന്ന് റെഫർ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, എന്നിട്ട് ഞാൻ ദാ അവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ആ എൻഡിൻ്റെ അവിടെ നിന്ന് ഞാൻ മുകളിലോട്ടാണ് ഇങ്ങനെ വരച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഇത് കറക്റ്റായിട്ട് വരച്ചു കൊടുത്തിട്ട് നമുക്ക് അവിടെ നിന്ന് എത്രയാണോ നമ്മുടെ കോളറിന് വിഡ്ത്ത് വേണ്ടത് അത്രയും എടുക്കാം. ഞാനിവിടെ 1 ഇഞ്ച് എടുത്തു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് എല്ലാ സൈഡിലും ഓരോ ഇഞ്ച് ദാ ഞാൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ആ താഴത്തെ ചുണ്ടവെള്ളം തന്നെ മുകളിലോട്ടും കൂടി ഇങ്ങനെ വരച്ചെടുക്കാമേ. ഓക്കെ, അങ്ങനെ ദാ ഞാൻ ദാ ഇവിടെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്.
ദാ ഇവിടെ ദാ ഇങ്ങനെ എല്ലായിടത്തും ഓരോ ഇഞ്ച് വീതം ഞാൻ ദാ ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് അത് ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതാ കറക്റ്റ് അളവ് ഒന്നുകൂടെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ച് ആ തുണി കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതാ കറക്റ്റ് അളവ് ഒന്നുകൂടെ ഇതിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് വേണം നമ്മൾ എടുത്തു കൊടുക്കാൻ. ദാ ഒന്നുകൂടെ ദാ ഇവിടെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ഓക്കെ, അതാ അവിടെ വെച്ച് നമ്മൾ അളവ് കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് സാധാരണ കോളർ എന്ന് പറഞ്ഞാൽ സാധാരണ സ്റ്റിപ്പ് ഈ ക്യാൻവാസ് പേപ്പർ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ വേറൊരു തുണിയിൽ വെച്ച് നമുക്ക് പശ തേച്ചല്ല, ഈ പശയുള്ള ഭാഗം വേറൊരു തുണിയിൽ വെച്ചിട്ട് നമുക്ക് ഇസ്തിരിയിട്ടെടുക്കാമേ. ഇതാ ഇസ്തിരിയിട്ട് എടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ വേറൊരു തുണിയും കൂടെ ദാ ആ ഒരു തുണി ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് താഴത്തെ പീസ് ചെറിയ ചെറിയ കട്ടിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി അടിച്ചെടുക്കാമേ. മടക്കി അടിക്കാതെ നമുക്ക് വേണമെങ്കിൽ ഫാബ്രിക് ഗ്ലൂ കൊണ്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മടക്കി അടിക്കാൻ എളുപ്പമാണ്. ഞാനിവിടെ അങ്ങനെയാണ് എടുത്തു കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ആ റൗണ്ട് ഫുള്ളും താഴത്തെ റൗണ്ട് ഫുള്ളും നമുക്കിത് കറക്റ്റായിട്ട് മടക്കി അടിച്ചെടുക്കാം. എന്നിട്ട് അതുപോലെ സെയിം ഒരു തുണിയും കൂടെ ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തുണിയുടെ തുണിയിൽ ക്യാൻവാസ് പേപ്പർ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചീത്ത വശത്താണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. ഓക്കെ, എന്നിട്ട് തുണിയുടെ നല്ല വശം നല്ല വശം ഇതാ ഇങ്ങനെ ചേർത്തിട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ ഈ കാണിച്ചു തരുന്ന ഭാഗത്തായിട്ട് നമ്മളിതാ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മടക്കി അടിച്ചെടുക്കുന്നുണ്ട്. മടക്കി അടിച്ചല്ല, നമ്മളിങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ട് നൂത്തിട്ടെടുത്തിട്ട് നമ്മളത് കോളറിൽ ഫിറ്റ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഇതാ ക്യാൻവാസ് പേപ്പറിൽ കൊള്ളാതെ നോക്കിക്കൊള്ളണം കേട്ടോ. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ക്യാൻവാസ് പേപ്പറിൽ കൊണ്ടാലും നമുക്ക് പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുമല്ല നല്ല പശയുള്ള പേപ്പർ എടുക്കുക. എൻ്റെ കയ്യിൽ പഴയ പേപ്പറാണ് ഉണ്ടായിരുന്നത്, അതും ഒരു ഫാക്ടറാണ്. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് കുട്ടി കുട്ടി കട്ട്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് വെട്ടിയെടുക്കാം. ഓക്കെ, നമ്മളിതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുട്ടി കുട്ടി കട്ട്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ തിരിച്ചിട്ടെടുക്കുന്നുണ്ട്. തിരിച്ചിട്ടെടുക്കുമ്പോൾ ആ പോയിൻറ്റഡ് ആയിട്ടുള്ള ഭാഗമൊക്കെ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ അങ്ങനെ സ്ക്രൂ ഡ്രൈവറല്ലല്ല ഇങ്ങനെ നമ്മുടെ ഒരു സാധനമില്ലേ, അതൊക്കെ വെച്ച് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പോയിൻ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് ആ സ്ക്വയറിൻ്റെ അവിടെയൊക്കെ എഡ്ജൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കോളർ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റിച്ചിട്ടെടുക്കണം. കണ്ടോ, തുണി വഴുതി പോകുന്നുണ്ടോ? ഇതായിരുന്നു കേട്ടോ എൻ്റെ പ്രശ്നം. ഓക്കെ, ഇനി മുകളിലത്തെ കോളറിൽ കൊള്ളാതെ നമ്മളാ പക്ഷേ മുകളിലത്തെ കോളറിൻ്റെ കണക്കിന് നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ചിട്ടെടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മുകളിലത്തെ കോളറും കൂടെ ഒരുമിച്ച് അടിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. മുകളിലത്തെ കോളറ് കൊള്ളാതെ ആ മുകളിലത്തെ കോളറിൻ്റെ രീതിക്ക് ആ റൗണ്ടിന് നമ്മളിങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് പുറകിൽ വെച്ച് അറ്റാച്ച് ചെയ്യുമ്പോൾ എന്തോരമാണ് നമുക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, അങ്ങനെ നമ്മൾ സ്റ്റിച്ചിട്ട് ആ റൗണ്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ വെച്ചതുപോലെ വെച്ചിട്ട് ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കാരണം ബാക്ക് നെക്കിൻ്റെ ആ സെൻറ്ററിൽ നിന്നാണല്ലോ നമ്മൾ അടിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ കോളറിൻ്റെ സെൻറ്റർ പോർഷനും അതുപോലെ തന്നെ ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇവിടെ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ കണ്ടോ, അവിടെ ഒരു അടി പോയി, ഒരു സ്റ്റിച്ച് പോയേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ നേരത്തെ അടിച്ചെടുത്തത്. ഓക്കെ, ശരി. ദാ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ദാ ഓക്കെ, എന്നിട്ട് ദാ നമ്മൾ ബാക്ക് പോർഷൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മുടെ കോളറിൻ്റെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ വെച്ചിട്ട് നല്ല വശവും നല്ല വശവും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ദാ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നമ്മളിതാ ഈ പോയിൻ്റ് ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക കേട്ടോ, സൈഡ്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അത് പുറത്തോട്ട് കിടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം തുണി ഒരുപാട് വലിച്ചു പിടിക്കുമ്പോൾ, അല്ലാതെ നമ്മൾ കറക്റ്റായിട്ടല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കോട്ടൺ തുണിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. എനിക്കിവിടെയാണെങ്കിൽ കുറച്ച് വലുതായി പോയി, പിന്നെ ഞാനത് പൊളിച്ചിട്ട് അടിച്ചു. പിന്നെ അത് ഇതിൽ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ഞാൻ ചമ്മിപ്പോയി കേസ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ക്ലിയർ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏത് കോളർ വേണോ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ദാ എന്നിട്ട് നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ റൗണ്ടിന് അടിച്ചെടുക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച റൗണ്ട് വരെ നമ്മളിതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. ശേഷം ഇവിടുന്ന് മറ്റേ റൗണ്ട് വരെ നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആ കോളർ കറക്റ്റായിട്ട് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. ഈ കോളർ അടിച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഒന്ന് അയൺ ചെയ്തുകൂടെ എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, തുണി പിന്നെ അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് വലിച്ചു പിടിച്ച് അടിക്കരുത്, എന്നാൽ തുണി ഒരുപാട് വലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് ഇങ്ങനെ അടിച്ചെടുക്കാം. ഓക്കെ, അങ്ങനെ ഒരുവിധം നമ്മുടെ കോളർ ഇതാ ഇവിടെ ഒപ്പിച്ചിട്ടുണ്ട്. എനിക്കറിയാം കുറച്ച് കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്, അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോൾ തന്നെ ഒരുപാട് സജഷൻസ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അതോടൊന്ന് അനുസരിച്ച് ചെയ്യുക. ഓക്കെ, ശരി. ഇനി നമുക്ക് താഴത്തെ ലെയർ കട്ട് ചെയ്ത് എന്താണ് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. 4 ലെയർ ഞാൻ ദാ സൈഡ് ഞാൻ 2 വശവും സൈഡൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, തുണി ഇങ്ങനെ പിഞ്ചു പിഞ്ച് പോയിരിക്കാൻ ഞാൻ ഇവിടെ സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടി കുട്ടി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. എൻ്റെ യോക്ക് പോർഷൻ്റെ വിഡ്ത്തായിട്ട് വേണ്ടത് 20 ഇഞ്ചാണ്. അതായത് ഒരു സൈഡിൽ 20 ഇഞ്ച്, അടുത്ത സൈഡിൽ 20 ഇഞ്ച്, അങ്ങനെ മൊത്തം 40 ഇഞ്ച്. അപ്പോൾ 40 ഇഞ്ച് വീതിയിലാണ് ഞാനിവിടെ ആദ്യത്തെ ലെയർ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത്. ഞാൻ ആദ്യം ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ ദൂരെ നിന്ന് അത് കഴിഞ്ഞിട്ട് തുണി തികയൂലെങ്കിലോ എന്ന് കരുതി കുറച്ചുകൂടെ അകത്തി അകത്തി പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ആദ്യത്തെ പ്ലീറ്റ്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിന് ശേഷം വീണ്ടും ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അങ്ങനെ 3 ലെയർ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ആ കറക്റ്റായിട്ട് പ്ലീറ്റ്സ് കൊടുക്കുന്ന ആ വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ, ആ ഷോട്ട് മിസ്സായിപ്പോയി. ഓക്കെ, അങ്ങനെ ദാ 3 ലെയർ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ആദ്യം നമ്മൾ 40 ഇഞ്ച് വീതിയിലാണ് ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ശേഷം അതിൻ്റെ താഴെ തുമ്പിൽ വെച്ചിട്ട് നമ്മളല്ലാതെ ബാക്കിയുള്ള ഓരോ ലെയർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലീറ്റ്സ് ഇട്ട് എടുത്തെടുത്ത് അങ്ങനെ നമ്മളിതാ 3 ലെയർ നമ്മൾ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാൻ സ്പീഡിന് പറഞ്ഞു പോകുന്നത്. എന്നിട്ട് നമ്മളിതാ 4ആയിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. തുണിയെ നമ്മൾ ആ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ 40 ഇഞ്ചിനെ നമ്മൾ 4ആയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് യോക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, ഇനി നമ്മുടെ ഇത് യോക്ക് പോർഷനാണ് കേട്ടോ. യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ പോയിൻ്റാണ് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ ലെയർ പ്ലീറ്റഡ് ഭാഗമില്ലേ, നമ്മുടെ സ്കേർട്ട് പോർഷൻ, അതിൻ്റെ സെൻറ്റർ പോർഷൻ ദാ ഇങ്ങനെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. സെൻറ്റർ പോർഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടാമത്തെ പോയിൻ്റാണ് കേട്ടോ നമ്മളിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഒരു പകുതിയില്ലേ, അതിൻ്റെ മിഡിൽ പോർഷൻ നമുക്കിതാ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല വശം നല്ല വശമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അതാണ് ഞാൻ ഒരുപാട് എക്സ്പ്ലനേഷൻ തരാത്തത്. ഓക്കെ, ശരി, അങ്ങനെ നമ്മൾ അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ ദാ ഇവിടെ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷനും കൂടെ അടിച്ചു കൊടുക്കാമേ. ഓക്കെ, അങ്ങനെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ്സിലോട്ടാണ് പോകുന്നത്. സ്ലീവ്സിൽ സിമ്പിളാണ്, ഒന്നുമില്ല. നമ്മളിത് ആ 5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ 2 പോയിൻ്റ് ഇല്ലേ, ആ 2 പോയിൻറ്റിന് ഇടയ്ക്കുള്ള ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. താഴെയും മുകളിലും അതുപോലെ നമ്മളിതുപോലെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ മുകളിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ താഴെയും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു പട്ട വെച്ച് താഴത്തെ ഭാഗം നമ്മൾ ഒന്ന് പട്ട വെച്ച് അടിച്ചെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയും കൂടെ അടിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് റെഡിയായിട്ട് സ്ലീവ്സ് അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഞാൻ ആദ്യം നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. ശേഷം ദാ ഇവിടെ ഞാൻ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ പ്ലീറ്റ് ഇട്ട് വെച്ച ഒരു സ്ലീവ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഞാൻ ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ദാ ഇതുപോലെ താഴെ മുകളിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് എടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ 2 സ്ലീവ്സ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് എടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ പോർഷനിൽ പട്ട വെച്ച് അടിച്ചെടുക്കാമേ. ദാ ഞാൻ വേറൊരു പീസ് ആ താഴത്തെ ലെങ്ത്തിനനുസരിച്ച് എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചീത്ത വശത്ത് ഇട്ടിട്ട് നല്ല വശത്തോട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല വശത്ത് ഇട്ടിട്ട് ചീത്ത വശത്തോട്ട് അടിച്ചെടുക്കാം, എങ്ങനെ വേണം അടിച്ചെടുക്കാം. ഈ തുണി അത്ര ഫ്ലെക്സിബിൾ എന്ന് വെച്ചാൽ ഫ്ലെക്സിബിളാണ്, പക്ഷേ അത്രയ്ക്ക് സ്റ്റിഫായിട്ട് നിൽക്കാത്തതുകൊണ്ട് ഞാനിവിടെ ചീത്ത വശത്തിട്ടിട്ട് നല്ല വശത്തോട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ല വശത്ത് കുറച്ചുകൂടി പെർഫെക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ ഞാൻ ദാ ഇവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചീത്ത വശത്തുനിന്ന് നല്ല വശത്തോട്ട് ദാ ഇങ്ങനെ വെച്ച് നമുക്ക് എത്രയാണോ വീതി വേണ്ടത് ആ വീതിക്കനുസരിച്ച് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അര ഇഞ്ച് ഓളം വീതിയിലാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ 4 ഇഞ്ച് വിഡ്ത്തിലാണ്, 4 അല്ല, 2-2.5 ഇഞ്ച് വിഡ്ത്തിലാണ് തുണി എടുത്തു കൊടുത്തത്. അങ്ങനെ രണ്ട് സ്ലീവ്സും നമുക്കത് അങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഇനി എന്താ, ഇനി പരിപാടിയെല്ലാം സിമ്പിളല്ലേ. നമുക്ക് ആ സ്ലീവ്സിൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ച് നല്ല വശവും നല്ല വശവും കൂടെ ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സ്ലീവ്സും നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാമേ. ഓക്കെ, ദാ സ്ലീവ്സിൻ്റെ സെൻറ്റർ പോർഷനാണ് ഞാനിവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പ്ലീറ്റ്സ് ഇട്ട ഭാഗം രണ്ട് വശത്ത് ഈക്വലായിട്ട് വരാൻ നിങ്ങൾ നോക്കുക കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുമിച്ച് ചേർക്കുമ്പോൾ നീളത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ് കൂടുതലും ബാക്കിൽ കുറവും അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ടൊന്ന് ബോഡിയും കൂടെ അടിച്ചെടുക്കാം. അതെല്ലാം കഴിഞ്ഞിട്ട് ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. ഒരു ബോയും കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഇതിലിടാൻ പറ്റിയില്ല. ഓക്കെ, ദാ ഇതാണ് ഫൈനൽ ലുക്ക്. നെക്ക് അത്യാവശ്യം വൈഡനായിട്ടുള്ള നെക്കാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കോളർ ചെയ്തിട്ട് പാളിപ്പോയെന്ന്. ഇത്തിരി തുറന്നു പോയി കേട്ടോ കോളറ്, അതാണൊരു പ്രശ്നം പറ്റിയത്. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നല്ല നെക്ക്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ.